ഹലോ, ഇന്നൊരു അടിപൊളി ചിക്കൻ ചുക്കയുടെ റെസിപ്പി കണ്ടാലോ. ആദ്യം നമ്മൾ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് തൈരും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് സവാളയാണ്. സവാള കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണം. അപ്പോൾ ഒരു സവാളയെങ്കിലും ഫ്രൈ ചെയ്തെടുക്കണേ. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. അപ്പോൾ ഞാൻ ഇവിടെ തിരഞ്ഞപ്പോൾ നമുക്കിവിടെ ഇഞ്ചി ഇല്ല കേട്ടോ. ഇഞ്ചി ഇല്ലാതെ എന്ത് ചിക്കനും ഫിഷ് കറിയാണ്. അപ്പോൾ എനിക്ക് നോൺ വെജിന് ഇഞ്ചി മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ ഉണ്ട് പുറത്ത്. അപ്പോൾ ഞാനൊരു പൊട്ടി പൊളിഞ്ഞ കുടയൊക്കെ എടുത്തിട്ട് നമ്മുടെ തൊടിയിൽ ഇഞ്ചി നട്ടതുണ്ടായിരുന്നു, അത് മാന്താൻ പോയിട്ടോ.
ഇഞ്ചി അഞ്ചാമനോമന കുരുവാണേ.
കുറച്ച് ഇഞ്ചിയൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറേ ഇഞ്ചി താഴത്തോട്ടേക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ടുള്ളൂ.
ഓ.
എന്നിട്ട് അതേപോലെ തന്നെ ഇഞ്ചിയുടെ കമ്പ് അവിടെ തന്നെ കുത്തി വെച്ചിട്ടോ. മണ്ണൊക്കെ അതിൻ്റെ അടിയിലേക്ക് ആക്കിയിട്ട് നമ്മൾ ആ കത്തി തിരിച്ച് നമ്മുടെ കോഴിക്കൂടിൻ്റെ മുകളിൽ വെക്കാൻ പോയപ്പം അവിടെ മഴയത്ത് നല്ല സുഖമായിട്ട് നമ്മുടെ രണ്ട് പൂച്ചക്കുട്ടികൾ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പം എന്നെ കണ്ടപ്പോൾ ഞെട്ടി ഉണർന്നതാ. അപ്പം നമ്മൾ നമ്മളെ തിരിച്ച് കുക്കിങ്ങിലേക്ക് തന്നെ വരാം. എന്നിട്ട് ഞാൻ ആ ഇഞ്ചി നല്ലോണം കേക്ക്, നമ്മളപ്പം മാന്തി എടുത്തതാകുമ്പോൾ അതിന്മേൽ നിറച്ച് ചളിയും മണ്ണും ആയിരിക്കും. ഒന്ന് ഒക്കെ ഒന്ന് കേക്ക് ഫ്രഷാക്കി. പിന്നെ ഒരു പാൻ ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പം ഞാൻ ഇത്രയും സവാള ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. രണ്ട് പിടി സവാള ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ ബ്രൗൺ കളറായി ഫ്രൈ ആയി വരുമ്പം നമുക്കത് അതിന്ന് കോരി വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നമ്മൾ ബാക്കി സവാളയും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ സവാള ഒന്ന് വയ വയ വഴണ്ട് വരുമ്പം നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇതിലേക്ക് തട്ടി കൊടുക്കുക.
ഞാനാണ്.
എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി നമ്മുടെ വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് കവറോടൊക്കെ തട്ടിയതാണ്. മുളക് പൊടിയും കുറച്ച് ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം.
പക്ഷെ മുളക് പൊടി കൂടിയിട്ടൊന്നുമില്ല, ഇത് നമുക്ക് പാകം തന്നെ ആയിരുന്നു കേട്ടോ ഈ ചിക്കനിലേക്ക്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി സോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമ്മൾ ഒരു മൂന്ന് തക്കാളി ആഡ് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. എന്നിട്ട് അതൊന്ന് വഴണ്ട് വരുമ്പം ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് തട്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. ഇതിൽ ഞാൻ ഒട്ടും വെള്ളം ആഡ് ചെയ്തിട്ടില്ല. ഇത് ഇതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. നമ്മൾ ചിക്കൻ ചുക്ക ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളം ആഡ് ചെയ്യരുത്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ടൈമിൽ നമുക്കിതിൽ ഉപ്പുണ്ടോ എന്താണ് കുറവ് എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇറച്ചി കുറച്ച് വെന്ത ശേഷം നമുക്കിത് വറുത്ത് വെച്ച പെരുംജീരകമാണ്. അപ്പം അതിനൊന്ന് തല്ലി ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെ വീട്ടിൽ വറക്കാത്ത പെരുംജീരകമാണുള്ളതെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് പൊടിച്ചാൽ വേഗം പൊടിഞ്ഞ് കിട്ടും കേട്ടോ പെരുംജീരകം. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ടൈമിലാണ് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഇതാണ് ചിക്കൻ ചുക്കയുടെ ഹൈലൈറ്റ്. അപ്പം എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്നും കൂടി വേവിച്ചെടുക്കണം കേട്ടോ. ലാസ്റ്റ് ഇത് റെഡിയായി. ഞാൻ തന്നെ നല്ല ചൂടോടെയാണ് ഇത് ടേസ്റ്റ് ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ അപ്പത്തിനും പുട്ടിനൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ.